ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഷാനവാസ് ഇൻസ്പയേഴ്സ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മുംബൈ വിശേഷങ്ങളുടെ രണ്ടാമത്തെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കേട്ടോ, നമ്മളെ ബി എസ് ടി ബസ്സിലുള്ള യാത്രയിലാണ്, നമ്മളെ gate of India, gate way of India എന്ന സ്ഥലത്തേക്കുള്ള യാത്രയിലാണ് ഞാൻ. ഓക്കെ, അടിപൊളി ബസ്സാണ് കേട്ടോ. വെറും ആറ് രൂപ മാത്രമേ മിനിമം ചാർജുള്ളൂ ഇങ്ങോട്ട് ഈ ബസ്സിൽ. എ സി ആണ്. എന്തൊരു രസമുള്ള യാത്രയെന്നറിയോ, അടിപൊളി യാത്രയാണ്. അങ്ങനെ ഞാൻ ഇവിടെ നമ്മളെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിലെത്തി. നല്ല ചരിത്ര പ്രസിദ്ധമായൊരു സ്ഥലമാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ എത്തി. അവിടെ തന്നെ നമ്മളെ ചരിത്രം പിന്നെ പ്രസിദ്ധമായ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഹോട്ടലാണ് താജ്മഹൽ ഹോട്ടൽ. നമ്മൾ പല ഹിന്ദി സിനിമകളിലും അതുപോലെ മലയാള സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? പിന്നെ ബോംബെയിലുള്ള കുറേ സീനുകളിലൊക്കെ ഈ ഇത് കണ്ടിട്ടുണ്ടാവും, നമ്മളെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും അതുപോലെ താജ്മഹൽ ഹോട്ടൽ, പ്രസിദ്ധമായ താജ്മഹൽ ഹോട്ടലൊക്കെ അല്ലേ? വളരെ അടിപൊളിയായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസാണ് കേട്ടോ. ഓക്കെ, ഇവിടെയുള്ളവരൊക്കെ വൈകുന്നേരം ഒക്കെ വന്നിരിക്കുന്ന ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പുറത്ത് ബീച്ച്, കടലാണ്. നല്ല രസമുള്ള, കാണാൻ ഭയങ്കര കാഴ്ചകളാണ്. കപ്പലുകളും സർവീസുകളും ബോട്ട് സർവീസുകളൊക്കെ ആയിട്ട് ഉണ്ടോ. അടിപൊളി സ്ഥലമാണത്, ഏരിയയാണിത്. കൊളാബ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. കൊളാബ, നരിമാൻ പോയിന്റ് കൊളാബ എന്ന് പറയും. കൊളാബ ഏരിയയിലാണ് ഈ ഒരു ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഹോട്ടലിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് അല്ലേ. വലിയ ഹോട്ടലാണ്. ഇവിടെ പല പുരാതന രീതിയിലുണ്ടോ, പണ്ട് കാലത്ത് നിർമ്മിച്ചതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ, മറ്റേ അതിൻ്റെ ഒരു ഭാഗം ആ ഹോട്ടലിൻ്റെ, എന്തൊരു രസമാണല്ലേ. അപ്പം ഇങ്ങനെയുള്ള ഭയങ്കര അതിമനോഹരമായ, ഇപ്പോൾ ബോംബെയിലെ തന്നെ ഏറ്റവും വലിയ സെവൻ സ്റ്റാർ ഹോട്ടലാണത് കേട്ടോ. അടിപൊളി സെവൻ സ്റ്റാർ ഹോട്ടലാണ്. പഴയ ഒരുപാട് പഴക്കമുണ്ട്. അതുപോലെ തന്നെ അതിങ്ങനെ റിനോവേറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം ഇതും കൂടിയാണ്, ഹോട്ടലാണ്. അടിപൊളിയാണ്. ഇപ്പോൾ ഭയങ്കര റേറ്റാണ്, ഒരു ദിവസത്തിന് തന്നെ വലിയ റേറ്റാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളൊരു ഒരുപാട് സഞ്ചാരികളും വിദേശികളും അതുപോലെ എല്ലാവരും ബോംബെയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം എത്തുന്നൊരു സ്ഥലമാണിത് കാണാൻ. വളരെ അതിമനോഹരമായൊരു സ്ഥലമാണ്. ഒരുപാട് പബ്ലിക്കാണ്. ഓക്കെ, ഈ ബസ് കണ്ടോ, ഈ രണ്ട് നില ബസ്. ഇത് മുംബൈ ദർശൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അതായത് ബോംബെയിൽ മൊത്തം ഇങ്ങനെ ചുറ്റി കാണാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ, ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ ഇങ്ങനെ ചുറ്റി കാണിക്കുന്നൊരു ബസ്സാണത്. ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. ഓക്കെ, ഇതാണ് ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. എന്ത് മനോഹരം കാണണം, ഭയങ്കര രസമാണ്. ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടോ, ഒരുപാട് വിദേശികളും ആളുകളും എല്ലാവരും മിക്സായിട്ട് വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. ഉണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടല്ലേ.
ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും ഒരുപാട് ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രീ, അതായത് ഫോട്ടോസൊക്കെ എടുത്ത് നമുക്കപ്പം തന്നെ സ്പോട്ടിൽ തരും. അങ്ങനെയുള്ള ആളുകൾ ഒത്തിരി ഉണ്ട്. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ബിസിനസ്സുകാർ, ഫുഡുണ്ട്, ഫുഡ് സെയിൽ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഈ ഒരു മേഖലയിൽ ചുറ്റിപ്പറ്റി കച്ചവടം ചെയ്ത് ഉപജീവനമാർഗം നടത്തുന്നവരുണ്ട്. കണ്ടേ, വിശാലമായിട്ടുള്ളൊരു ആ ഒരു ബോട്ടിംഗ് സർവീസൊക്കെ നടത്തുന്നതാണ്. കുറേ ദൂരത്താണ് കേട്ടോ എലിഫന്റ് കേവ് എന്ന് പറഞ്ഞൊരു സ്ഥലം, ഒരു ഐലൻഡാണത്. അതിമനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൗസ് ബോട്ടുമായിട്ടുള്ള ബോട്ടുകളും കാര്യങ്ങളും എല്ലാം ഉള്ളൊരു സ്ഥലമാണത്. വളരെ രസമാണ് ഇവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം ഇരുന്നാൽ തന്നെ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. ഓക്കെ, ഒരുപാട് ആളുകൾ തിങ്ങി നിന്ന് ജനത്തിരക്കുകളാണ്. സൺഡേയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്.